പോയവർ, നമ്മുടെ കുടുംബത്തിൽ നിന്നും ഈ മഹല്ലത്തിൽ നിന്നൊക്കെ ഇവിടെ പറഞ്ഞു പോയവർ, അവരൊക്കെ പ്രത്യേകം നിങ്ങളെ ദുആയിൽ എല്ലാവരും ഉൾപ്പെടുത്തണം. അള്ളാഹു അവർക്കും നമുക്കൊക്കെ മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. أرحم الراحمين يا الملك الجبار يا الله. സാധുക്കളായ ഞങ്ങളെ മജ്ലിസിനെ കബൂലാക്കണം അല്ലാഹ്. ഇവിടെ വെച്ച് ഞങ്ങൾ ഓതിയ പരിശുദ്ധ ഖുർആൻ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ, ഇസ്തിഗ്ഫാറുകൾ, തഹ്ലീലുകൾ, ഞങ്ങൾ പറഞ്ഞ മദ്ഹുകൾ, മഹാന്മാരായ ബദരീങ്ങൾ, അസ്മാഉകൾ പാരായണം ചെയ്തതോ, ഇവിടെ വെച്ച് ഞങ്ങൾ നൽകിയ സ്വദഖകൾ, ദാനധർമ്മങ്ങൾ, അതെല്ലാം നീ കബൂലാക്കണം അല്ലാഹ്. ഇതിന്റെയൊക്കെ എല്ലാ സന്തോഷങ്ങളും ഞങ്ങളെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മഹനീയ ഹദറത്തിൽ നീ എത്തിക്കണം അല്ലാഹ്. അവിടുന്ന് പൊരുത്തപ്പെടുന്ന അവിടുത്തെ സന്തോഷമുള്ള മജ്ലിസായി ഞങ്ങളെ മജ്ലിസ് കബൂലാക്കണം അല്ലാഹ്. അവിടത്തോട് മഹബത്ത് വർദ്ധിക്കാൻ ഈ മജ്ലിസ് നീ കാരണമാക്കി തരണം അല്ലാഹ്. അവിടുത്തെ പൂർണ്ണമായ ഇത്തിബാഇൽ സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാഹ്. യാ അല്ലാഹ്, അവിടുത്തെ മുഴുവൻ ആബാഇന്റെയും അവിടുത്തെ ഉമ്മഹാത്തിന്റെയും അവിടുത്തെ അസ്വാജിന്റെയും അവിടുത്തെ ദുർറിയാത്തിന്റെയും മറ്റമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, റബ്ബേ, നാനാഭാഗ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ മറവിട്ട് കിടക്കുന്ന മുഴുവൻ മഹത്തുക്കൾ, സ്വാലിഹീങ്ങൾ, ഇവിടെ ഞങ്ങൾ പ്രത്യേകം അനുസ്മരിച്ചവരും അല്ലാത്തവരുമായ മുഴുവൻ മഹാന്മാർ, അവരിലേക്കെല്ലാം ഇതിന്റെ സന്തോഷങ്ങൾ എത്തിക്കണം അല്ലാ. അവരൊക്കെ മുന്നിർത്തി ഞങ്ങൾ ചോദിക്കുന്നു അല്ലാ, ഈ മഹത്തുക്കളൊക്കെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുആ കബൂലാക്കണം അല്ലാ. ഞങ്ങളെ കഴിഞ്ഞകാല ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് മാപ്പാക്കി തരണം അല്ലാ. ഇവിടെ അങ്ങോട്ടൊരു നല്ല ജീവിതത്തിന് ഞങ്ങൾക്ക് തുടക്കം കുറിക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം അല്ലാ. യാ അല്ലാ, ഞങ്ങളോട് ദുആ കൊണ്ടേൽപ്പിച്ച ധാരാളം മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പ്രത്യേകം ഈ മഹത്തായ മജ്ലിസിലേക്ക് സംഭാവനകൾ നൽകിയവർ, ഇവിടുത്തെ ഭക്ഷണത്തിലേക്ക് അരി നൽകിയവർ, മാംസം നൽകിയവർ, മറ്റ് സാമ്പത്തിക സഹായങ്ങൾ നൽകിയവർ, ഇതിനു വേണ്ടി എല്ലാ ഒത്താശകളും ചെയ്തു ചെയ്തു കൊടുത്തവർ, റബ്ബേ, ഇവിടുത്തെ ഓരോ ആത്മീയ മജ്ലിസുകൾ, ഇവിടെ നടന്നു വരുന്ന ബദർ മൗലിദ് സ്വലാത്ത് മജ്ലിസ്, അങ്ങനെ തുടങ്ങി ഓരോ വിഷയത്തിലും ഇടപെടുന്നവർ, അതിനുവേണ്ടി ഉസ്താദുകൾക്ക് എല്ലാത്തിലും പിന്തുണ നൽകുന്ന എത്രയോ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, എല്ലാവർക്കും നീ ഖൈർ ബറക്കത്തുകൾ നൽകണം അല്ലാ. യാ അല്ലാ, വലിയ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, മാരക രോഗങ്ങളായ cancer, brain tumour, attack, kidney രോഗങ്ങൾ, അങ്ങനെ തുടങ്ങി മാരക രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ പടച്ചറബേ നീ സലാമത്ത് നൽകണം അല്ലാ. കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടവർ, മാരക രോഗമായ ക്യാൻസർ, ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ പിടിപെട്ട് വളരെ പ്രയാസത്തിലായി കഴിയുന്നവർ, കീമോതെറാപ്പി അടുത്ത കാലങ്ങളിലായി ചെയ്തിട്ടുള്ളവർ, റബ്ബേ ഇപ്പൊ അതിന് ബദൽ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്ന, ക്യാപ്സൂളുകൾ കുടിച്ചുകൊണ്ടിരിക്കുന്നവർ, ശാരീരിക ക്ഷീണമുള്ളവർ, ശരീരത്തിന്റെ പല ഭാഗങ്ങളും അതിന്റെ പല ഭാഗങ്ങളും തളർന്നുപോയവർ, സ്ട്രോക്ക് വന്ന് ശരീരം തളർന്നുപോയവർ, പടച്ചറബേ നീ പൂർണ്ണമായ ശിഫ നൽകണം അല്ലാ. യാ അല്ലാ, രഹസ്യാമേഖലകളിൽ വരെ മാരക രോഗങ്ങൾ പിടിപെട്ട് വിഷമിക്കുന്നവർ, ഞങ്ങളോട് സങ്കടം പറഞ്ഞ എത്രയോ മുഅ്മിനീങ്ങൾ, എല്ലാവർക്കും നീ സലാമത്ത് നൽകണം അല്ലാ. യാ അല്ലാ, ഇവിടെ കൂടിയ മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എന്തൊക്കെ ഉദ്ദേശങ്ങളുമായി വന്നവരാണ്, അവരെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കണം അല്ലാ. യാ അല്ലാ, നീണ്ട നാൽപ്പത്തിനാല് വർഷക്കാലം ഈ മഹത്തായ സ്വലാത്ത് ഈ നാടിന്റെ വെളിച്ചമായി നിലനിന്നതുപോലെ ഖിയാമം വരെ ഇത് നീ നിലനിർത്തണം അല്ലാ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇതിനു വേണ്ടി പ്രവർത്തിച്ചവ, ഇതിന് നേതൃത്വം നൽകിയവ, ഇതിന്റെ വിഷയങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിച്ചിരുന്ന എത്രയോ ആളുകൾ, പണ്ഡിതന്മാര്, അതുപോലെ തന്നെ ഈ മഹല്ലത്തിലെ വലിയ കാരണവന്മാര്, ഇതിന് സപ്പോർട്ട് നൽകിയ ഉമ്മമാര്, സഹോദരിമാര് പലരും നിന്ന് ഞങ്ങളെ കൂടെയില്ല. അവരിലേക്കെല്ലാം ഇതിന്റെ സന്തോഷങ്ങൾ എത്തിക്കണം അല്ലാ. ഈ പള്ളിയുടെ പരിസരങ്ങളിൽ മറവിട്ട് കിടക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, അവരിലേക്കെല്ലാം ഈ സദസ്സിന്റെ സന്തോഷം എത്തിക്കണം അല്ലാ. യാ അല്ലാ, ഞങ്ങൾക്കും ആഖിബത്ത് നന്നായി മരിക്കാൻ നീ ഭാഗ്യം നൽകണം അല്ലാ. വഴുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് സലാമത്താക്കണം അല്ലാ. യാ അല്ലാ, ഞങ്ങളെ ഉസ്താദന്മാര്, പണ്ഡിതന്മാര്, നേതാക്കൾ, ഞങ്ങളെ പ്രവർത്തകന്മാർ, ഞങ്ങളെ മുഹിബ്ബീങ്ങൾ, ഞങ്ങളെ മജ്ലിസുകളിൽ പങ്കെടുക്കുന്നവർ എല്ലാവർക്കും നീ ആഫിയത്ത് നൽകണം അല്ലാ. യാ അല്ലാ, ഞങ്ങളെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾ, ഞങ്ങളെ ദീനീ വിഷയങ്ങളിൽ നല്ലപോലെ ഇടപെടുന്നവർ, നാട്ടിലെ മദ്രസകൾ, പള്ളികൾ, ദീനീ സ്ഥാപനങ്ങൾ, സാന്ത്വന ചാരിറ്റി പ്രവർത്തനങ്ങൾ, അതിനൊക്കെ എല്ലാ പിന്തുണയും നൽകുന്നവർ, അതിൽ പങ്കാളിത്തം വഹിക്കുന്നവർ, റബ്ബേ ഞങ്ങളെ പ്രിയപ്പെട്ട പ്രവാസികൾക്ക് നീ എല്ലാവിധ ഖൈർ ബറക്കത്തുകളും നൽകണം അല്ലാ. അവർ തുടങ്ങി വെച്ച സ്ഥാപനങ്ങളിൽ, അവരെ ബിസിനസ്സുകളിൽ, കച്ചവട വാണിജ്യ കേന്ദ്രങ്ങളിൽ വലിയ പുരോഗതിയും അഭിവൃദ്ധിയും നീ നൽകണം അല്ലാ. യാ അല്ലാ, ഗൾഫിലുള്ള ഞങ്ങളെ പ്രിയപ്പെട്ട പല സുഹൃത്തുക്കളും മാനസിക അസ്വസ്ഥത ഉള്ളവർ, ശക്തിയേറിയ തലവേദന കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അതുപോലെ തന്നെ ശാരീരികമായി പ്രയാസം അനുഭവിക്കുന്നവർ, നീ സലാമത്ത് നൽകണം അല്ലാ, നീ സലാമത്ത് നൽകണം അല്ലാ. ഇവിടെ കൂടിയ ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ നേറുന്ന പല വിഷയങ്ങളുമായി മജ്ലിസിൽ വന്നവരാണ്. എന്തൊക്കെ പ്രശ്നങ്ങളാണെങ്കിലും അതിന് നീ പരിഹാരം നൽകണം അല്ലാ. യാ അല്ലാ, ഇൽമ പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾ ഒരുമിച്ച് കൂടിയ മജ്ലിസാണ്, ആലിമീങ്ങൾ സാദാത്യങ്ങൾ ഒരുമിച്ച് കൂടിയ മജ്ലിസാണ്. അവരെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസ് കബൂലാക്കണം അല്ലാ. ഞങ്ങളെ നീ തട്ടിക്കളയല്ല അല്ലാ. യാ അല്ലാ, നിന്റെ മഹത്തായ ഇൽമ പറഞ്ഞ മജ്ലിസാണ് അല്ലാ, നീ ഞങ്ങളെ കബൂലാക്കണം അല്ലാ. യാ അല്ലാ, ഞങ്ങൾക്ക് മരണം വരെ ഇൽമിന് ഖാദിമീങ്ങളായി ജീവിക്കാനുള്ള ഭാഗ്യം നൽകണം അല്ലാ. ഞങ്ങളെ സമയത്തിലും ഞങ്ങളെ എല്ലാത്തിലും നീ ബർക്കത്ത് നൽകി ഞങ്ങളെ നീ മുവഫഖീങ്ങളിൽ പെടുത്തണം അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് സലാമത്താക്കണം അല്ലാ. യാ അല്ലാ, ആക്സിഡന്റുകളിൽ നിന്ന് വലിയ വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് നീ ഞങ്ങൾക്ക് സലാമത്ത് നൽകണം അല്ലാ. ഞങ്ങളെ പള്ളികൾ, ഞങ്ങളെ ദീനീ സ്ഥാപനങ്ങൾ, ഞങ്ങളെ മദ്രസകൾ, ഞങ്ങളെ ഓരോ സ്ഥാപനങ്ങളും നീ അതിന് വലിയ സംരക്ഷണം നൽകണം അല്ലാ. യാ അല്ലാ, ഞങ്ങളെ പലസ്തീനിലെ പാവപ്പെട്ട ഞങ്ങളെ സഹോദരന്മാർ, സഹോദരിമാർ, ചെറിയ പിഞ്ചു മക്കളടക്കം അവർക്ക് നീ സലാമത്ത് നൽകണം അല്ലാ. യാ അല്ലാ, അക്രമികളായ സമൂഹത്തെ നീ പൂർണ്ണമായും അവരെ നീ എല്ലാ നിലക്കും നശിപ്പിക്കണം അല്ലാ. അവരെ ശർറുകളിൽ നിന്ന് നീ നീ പൂർണ്ണമായും ഞങ്ങളെ സമ ഞങ്ങളെ സുഹൃത്ത് സഹോദരന്മാരെ നീ രക്ഷപ്പെടുത്തണം അല്ലാ. യാ അല്ലാ, ഞങ്ങൾക്ക് ഞങ്ങളെ രാജ്യങ്ങളിൽ, ഞങ്ങളെ നാടുകളിൽ, ഞങ്ങളെ കുടുംബങ്ങളിൽ വലിയ സമാധാനത്തോടെ ജീവിക്കാൻ നീ തൗഫീഖ് നൽകണം അല്ലാ. യാ അല്ലാ, ഞങ്ങളോട് ദുആ കൊണ്ടൽപ്പിച്ച ധാരാളം വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ അവരെ പരീക്ഷകൾ നടക്കുന്ന സമയമാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഉന്നതമായ വിജയം നൽകണം അല്ലാ. ആരെയും ഫളീഹത്തിലാക്കല്ല അല്ലാ. യാ അല്ലാ, ദുആ കൊണ്ടേൽപ്പിച്ച ധാരാളം ഞങ്ങളെ സഹോദരിമാർ, സഹോദരന്മാർ അവരെ പല പല വിഷയങ്ങളും പറഞ്ഞ്, അവരെ ജോലി സംബന്ധമായ വിഷയങ്ങൾ പറഞ്ഞ്, അവരെ കച്ചവട സംബന്ധമായ വിഷയങ്ങൾ പറഞ്ഞ് ഈ മജ്ലിസിലേക്ക് സംഭാവന കൊടുത്തയച്ചവർ, അഭിയുന്നരായ ഉസ്താദ് അവറുകളോട് പ്രത്യേകം ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ, അവരെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണ് അറിയുന്ന അല്ലാ, അവരെ മുഴുവൻ വിഷയത്തിലും നീ പരിഹാരം നൽകണം അല്ലാ. അവരെ അവരെ പ്രയാസപ്പെടുത്തുന്ന മുഴുവൻ കാര്യങ്ങളിൽ നിന്ന് അവർക്ക് സലാമത്ത് നൽകണം അല്ലാ. നീ സലാമത്ത് നൽകണം അല്ലാ. ഞങ്ങളെ കരങ്ങൾ തട്ടിക്കളയല്ല അല്ലാ. യാ അല്ലാ, ഞങ്ങളിൽ പലരും അടുത്ത ഉംറ ഉദ്ദേശിക്കുന്നവർ, ഞാനടക്കം പലരും ഉംറ ഉദ്ദേശിക്കുന്നവരാണ്. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ സിയാറത്തുകൾ അതിന് ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ തൗഫീഖ് നൽകണം അല്ലാ. യാ അല്ലാ, ഞങ്ങളെ മുവഫഖീങ്ങളിൽ പെടുത്തണം അല്ലാ. യാ അല്ലാ, ഞങ്ങൾ സമ്പത്തിലും ഏർപ്പാടിലും പ്രവൃത്തിയിലും തൊഴിലിലും ബിസിനസ്സിലും ഞങ്ങളെ മക്കളിലും ഭാര്യമാരിലും ഞങ്ങളെ വീട്ടിലും പറമ്പിലും കൃഷിയിലും ഞങ്ങളെ വാഹനത്തിലും ഞങ്ങളെ സമയത്തിലൊക്കെ നീ ബറക്കത്തുകൾ ഏറ്റി ഏറ്റി തരണം അല്ലാ. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة.